പരീക്ഷിക്കുന്നതിന്റെ കാഠിന്യം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് പ്രവാചകന്മാര ശത്രുക്കൾ തൊട്ടടുത്ത് നിൽക്കുമ്പോ തൊട്ടടുത്താഹുവിന്റെ ഹബീബുള്ളത് ആ ഭയപ്പെടുന്ന അവസ്ഥയുടെ സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കണേ നിങ്ങൾ ആ സമയത്തും പറഞ്ഞതെന്താ ഭയപ്പെടേണ്ട അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നാണ് ആ കഠിനമായ പരീക്ഷണത്തിലും ഹബീബ് പറഞ്ഞതാ നമ്മൾ പല ആളുകളും പറഞ്ഞു പോകാറുണ്ട് മൂത്ത പുതിയ പഴക്ക് ക്യാൻസർ ആണ് രണ്ടാമത്തെ മകൻ മാനസികമാണ് മൂന്നാമത്തെ മകളാണെങ്കിലോ ആക്സിഡന്റായി കാല് പൊട്ടി കിടക്കുകയാ പറയാറുണ്ടല്ല എന്താ കാണാത്തത് ായി ഇങ്ങനെ എന്നെ പരീക്ഷിക്കുന്നത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്നല്ലോ എന്നെ വിലപിക്കുന്ന ഉമ്മ നിങ്ങൾക്ക് കഠിനമായ പരീക്ഷണങ്ങളുണ്ടോ എന്നാൽ അതിന്റെ അർത്ഥം നിങ്ങളൊന്നും ആകും ഇഷ്ടപ്പെട്ട ആളുകളാണ് എന്നാണ് ൂർണമാണോ നിങ്ങളുടെ ജീവിതം നിങ്ങൾ കരുണയുടെ നോട്ടം നിങ്ങൾക്ക് നേരെയില്ല എന്നാണ് ഹരീതകൾ പഠിപ്പിക്കുന്നത് ഏത് പരീക്ഷണങ്ങൾ വന്നാലും ചിത്തതയോടെ നേരിടാനുള്ള നൽകണേ റബ്ബേ ഒരു പരീക്ഷണം ഭയമാണ് അങ്ങനെ പേടിയാണ് ഇന്ത്യ രാജ്യത്തും അങ്ങനെയാണല്ലോ ഒരു സ്വസ്ഥതയില്ല എന്താ ഒരു ഒരു പേടി ഭയം ഒരു ഭയം ഇലക്ഷൻ എന്താകുമെന്ന പേടി പേടി എനി ആര് ഭരണത്തിൽ വരുമെന്ന പേടി ഇനി നിയമങ്ങൾ എന്തൊക്കെയാകുമെന്ന പേടി പേടി ഒരു പേടി ഒരു സുഖല്ല ഒരു ഭയം ഭയം

ഭയപ്പെടുത്തിയിട്ട് അള്ളാഹു പരീക്ഷിക്കുന്നത് എപ്പോഴാണ് എന്ന് കൃത്യമായി അല്ലാഹു പറഞ്ഞു തന്നിട്ടുണ്ട് ഞാൻ ഞാനങ്ങോട്ട് കിടക്കുന്നില്ലാ പലിശയുടെ പണം ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയ വ്യത്യസ്തമായ രീതിയിലുള്ള മാനസിക രോഗങ്ങൾ ആ ജനതയെ പിടികൂടുമെന്ന് ീടെ ഒരാൾ പറഞ്ഞു അതിൽ ചില ഉസ്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ പിന്നെ പറഞ്ഞു എന്ന് എന്റെമായിട്ടും അതിന്റെ അർത്ഥം അതേപോലെ അതേപോലെ ലാഭം ചെയ്യുന്ന ബിസിനസ്സുകൾ പലിശ വാങ്ങനോട് അള്ളാഹു പറഞ്ഞാറോടും യുദ്ധം ചെയ്യാൻ തയ്യാറായി ഈ സദസ്സിൽ ഏറെങ്കിലും ഉമ്മാരും സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ട് പണം വാങ്ങിയ ആൾക്കാരുടെ നാളെ തന്നെ പോയിട്ട് തിരിച്ചെടുത്തോളി അല്ലാത്ത മുഴുവൻ ആൾക്കാർ ഇവിടുന്ന് ഉത്തരം കിട്ടൂല അല്ലാത്ത ഒരു കുട്ടിയും ഈ സദസ്സിലിരിക്കാൻ പാടില്ല അല്ലാഹുവിനോടും അല്ലാന്റെ റസൂളിനോടും യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കോളോ പലിശ ഇടപാട് അവസാനിപ്പിക്കാത്തവർ എന്ന് ഖുർആൻ

ഞങ്ങളുടെ കിടക്കുന്നില്ല അതെന്റെ വിഷയമല്ല അത് വേറെ പറയേണ്ട വിഷയം അപ്പൊ ഭയം നൽകിയിട്ട് നിങ്ങൾ അള്ളാഹു പരീക്ഷിക്കാം രണ്ടാമത്തെ പരീക്ഷണത്തിന്റെ മേഖല അള്ളാഹു പറഞ്ഞത് നിങ്ങളെ നിങ്ങളെ പരീക്ഷിക്കാമെന്നാണ് പരീക്ഷിക്കാമെന്ന് ആ പോക്ക് ആ ഒരവസ്ഥയിലേക്കാകുമോ കാര്യങ്ങളുടെ ഗതി എന്താകും എന്നാകും അറിയാൻ പറ്റൂല മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന സാഹചര്യം എന്താ അല്ലെ ഒരു അറുപത് കൊല്ലം ഉണ്ടായിരുന്ന സാഹചര്യം അത് തിരിച്ചു നമ്മളെ തിരിച്ചു തോന്നുന്നു ബാക്കിയൊക്കെ നമ്മൾ മനസ്സിലാക്കണം ലോകത്ത് കുറെ മനുഷ്യന്മാരുണ്ട് ഒരു നേരം അന്നം തിന്നാൻ കിട്ടാതെ കഴിയുന്നവർ എന്ന് ഓർക്കുന്നത് നല്ലതാണ് അഞ്ചാളെ വീട്ടിലുള്ളൂ അഞ്ചാക്കലുള്ള റോട്ടി ഉണ്ടാക്കിയാൽ മതി പത്താക്കളുള്ള റോട്ടി ഉണ്ടാക്കി എന്തിനാ കൊണ്ടുപോയി കളയണം രണ്ടാളെ വീട്ടിലുള്ളൂ ഭക്ഷണം എന്തിനാ അഞ്ചാക്കളിലുണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൂട്ടണം തങ്ങൾ പത്താൾക്കുള്ള ഭക്ഷണം അഞ്ചാൾക്ക് തിന്നാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടില്ല രണ്ടാളുടെ ഭക്ഷണം മതി മൂന്നാൾക്ക് മംഗലത്തിന് ആട് ബിരിയാണി കാട ബിരിയാണി പോത്ത് ബിരിയാണി ചെമ്മീൻ ബിരിയാണി ബിരിയാണി ആന ബിരിയാണി ഇല്ലാത്ത ആണ ഹലാൽ അല്ലാത്തതു കൊണ്ടാ അപ്പൊ ആനകൾ ഗഴിച്ചിലായത് എല്ലാം കൂടി ഉണ്ടാക്കി വെച്ചിട്ട് കൊറേ തിന്ന് മൃഗങ്ങൾ തിന്നണാരി കൊറേ അങ്ങോട്ട് നടന്ന് കൊറേ ഇങ്ങട്ട് നടന്ന് അങ്ങനെ കൂടി തിന്ന് ബാക്കിയുള്ള കൂടി വിശപ്പ് കൊണ്ടുപോയിട്ടും നിങ്ങളെ നാം പരീക്ഷിക്കാമെന്ന് വിശപ്പ് മുഖം അല്ലാഹു നൽകുന്ന ഒരു ഒരു വിശപ്പ് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്ന പരീക്ഷണത്തിന്റെ ഒരു കോലാണ് ആഗ്രഹം ഭക്ഷണം തിന്നാൻ തിന്നാൻ കഴിയുന്നില്ല തിന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ തിന്നാം ഭൂതിന്നാടില്ല വിശപ്പ് നൽകിയിട്ട് അള്ളാഹു പരീക്ഷിക്കാമെന്ന ുംബീ മക്കയിലുണ്ടല്ലോ ഒരു താഴ്വരയുടെ പേരാ പേരാണ് കൂടെ ഹജ്ജിനോ ഉമ്രക്കോ വരുന്ന ആളുകളാ താഴ്വരയിൽ നിർത്തിയിട്ട് ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട് അത് പറയാതെ കാണിച്ചു കൊടുക്കാതെ മക്കയിൽ നിന്ന് തിരിച്ചു പോരാനും കഴിയില്ലെന്ന് പറയുന്ന മലഞ്ചെരുവുണ്ടല്ലോ ഭക്ഷണമില്ലാതെ ആ താഴ്വരയിൽ കഴിഞ്ഞുകൂടിയത് അബീബ് മാത്രമല്ല അതേപോലെ ചില ആളുകളോ മകക്കാരെ തടഞ്ഞു വച്ചതാ ഹബീബ് മക്കയുടെ വെളിയിൽ പോയല്ലോ മക്കയിലെ പീഡനം സഹിക്കാൻ കഴിയാതെ വന്നപ്പ അമ്മാവന്മാരോട് സഹായം ചോദിക്കാൻ പോയതാ അമ്മാവന്മാരെ സഹായിച്ചില്ലെന്ന് മാത്രമല്ല കല്ലെറിഞ്ഞാണ് അടി ഓടിച്ചതെന്നോ ഹബീബിനെ മക്കയിലേക്ക് വരുമ്പോഴാ മകക്കാർ പറഞ്ഞത് മുഹമ്മദേ

വെള്ളമോ ഭക്ഷണമോ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ ആ ചുറ്റും നോക്കാൻ ആളുകളെ ഏൽപ്പിച്ചല്ല മഹാനായ ഏൽപ്പിച്ചല്ലോട് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ എന്നെ എന്നെ ശത്രുക്കൾ തടഞ്ഞു വെള്ളം കിട്ടില്ല ഖദീജ ഭക്ഷണം കിട്ടില്ല ഖദീജ അതുകൊണ്ട് ഖദീജ അങ് പിഞ്ചു പൈതങ്ങളെ കൂട്ടിയിട്ട് അങ്ങയുടെ വീട്ടിലേക്ക് പോയിക്കോളൂ അങ്ങേക്ക് പത്തിന് കിടന്ന് ഞാൻ ചെറുപ്പത്തിലേ വാപ്പയില്ലാതെ ജനിച്ച പോന ഞാൻ ജനിക്കുമ്പോഴേ എന്റെ വാപ്പ മരിച്ചു പോയി ഖദീജ ആറാം വയസ്സിൽ ഉമ്മ പോയത വയസ്സിൽ പിതാമഹൻ പോയത പിന്നെ എന്റെ പിതൃവനായ അബൂ താലിന്റെ വീട്ടിലാണ് ഞാൻ വളർന്നത് ഖദീജയുടെ വീട്ടിൽ ഭക്ഷണം എപ്പോഴും കിട്ടാറില്ല ഖദീജ അതുകൊണ്ട് എനിക്ക് പട്ടിണി കിടന്ന ശീലമുണ്ട് ഖദീജ അങ്ങ് ഇതിന്റെ മകളായി ജനിച്ചവളല്ലേ അങ്ങേക്ക് പട്ടിണി എന്താണെന്ന് അറിയില്ലല്ലോ ഖദീജ I <laughs> അതുകൊണ്ട് അങ്ങയുടെ വീട്ടിലേക്ക് പോയിക്കോളൂ ഹദീജ് പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലോ ഹബീബിനോട് പറഞ്ഞത് അങ്ങന എന്നോട് പറയുന്നത് താഴ്വരയിൽ വെള്ളം കിട്ടാതെ ദാഹിച്ച് തൊണ്ട പറഞ്ഞ് മരണത്തോട് മല്ലടിക്കുമ്പോ ഹദീജ ദാഹം തീർത്ത് വെള്ളം കുടിക്കണമെന്നോസൂണെ ഹബീബെ അങ്ങ് ഭക്ഷണമില്ലാതെ

അങ്ങീ താഴ്വരയിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞു മരിക്കുകയാണോ അങ്ങയുടെ കൂടെ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിക്കാനിട്ട സൂണല്ല പറയുന്ന മനഞ്ചെരുവിലൂന്നു വന്നോബ് പട്ടിണി നിങ്ങൾ ആലോചിക്കണം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് ഒന്നോ ഒന്നോ രണ്ടോ രണ്ടോ ദിവസം ആഴ്ച രോഗമായി ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വരുമ്പോഴാ എന്തൊക്കെ പരാതിയാ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല വായക്ക് ക്ഷീണ വല്ലാത്ത ബുദ്ധിമുട്ട് മൂന്ന് കൊല്ലമാൻറെ മക്കയിലെ ഈ താഴ്വരയിലെ വൃക്ഷങ്ങളിലെയും അതേപോലെക്കിടയിൽ ഉണ്ടാകുന്ന പുൽച്ചെടികളും ഹബീബ് കടിഞ്ഞുകൂടിയത് എന്ന മലം ആട്ടിന്റെ മലം പോലെയായിരുന്നു എന്ന് സ്വഹാബികൾ രേഖപ്പെടുത്തുന്നുണ്ട് നിങ്ങളെ വിശപ്പ് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് ഭയം തന്നു പരീക്ഷിക്കാം വിശപ്പ് തന്നു പരീക്ഷിക്കാം നല്ല ജോലി വീട്ടിൽ ഭയങ്കര കൃഷി പിന്നെ പിടിച്ചെടുത്തു നേരത്തെ സഞ്ചരിച്ച ആളാണ് ഒരു അതപ്പുറത്തോ അത് മറ്റോ നിങ്ങക്ക് പാര വെച്ചതാണ് അങ്ങനല്ല അങ്ങനല്ല ഞാൻ ഏടോ പോയപ്പോ അയാള് പറഞ്ഞത് ആ കറുത്ത സാരി ഉടുക്കണ ആളല്ലോ കുടുംബത്തിൽ ഓല സൂക്ഷിക്കണം എന്നാ പറഞ്ഞു കറുത്ത ഓലൊക്കെ നീ ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ സംശയിക്കു ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ സംശയിക്കുകയോ അള്ളാഹു നല്ലപോലെ തന്നിട്ട് പിന്നെ അള്ളാഹു നിങ്ങൾക്ക് തരാതെ നിങ്ങളെ പരീക്ഷിക്കാം അങ്ങനത്തെ ഒരു സാഹചര്യം അമ്മാരെ വരാൻ പോലെ നേരത്തൊക്കെ എല്ലാ മംഗലത്തിനും പുതിയ പുതിയ ഡ്രസ്സ് വാങ്ങിയില്ലേ ആ കളിയൊക്കെ നിൽക്കാൻ നിക്കാൻ ഇനി ഒരു കൊല്ലത്തിനൊരു ഡ്രസ് തന്നെ കിട്ടുമോ എന്നുള്ള അവസ്ഥയിലേക്ക് പോയങ്ങൾ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു അള്ളാഹു കാട്ടെ അള്ളാഹുമാറാകട്ടെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാം

നമ്മളൊക്കെ അങ്ങനെ വയനെടുക്കുകയാണ് ഓരോ ദിവസം പോകുമ്പോഴും കീപ്പെട്ടാണ് അങ്ങനെ പറഞ്ഞു ചോദിച്ചല്ലോ മഹാനായ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളോട് യാ റസൂലുള്ളാ ഹബീബേ നമ്മൾ അങ്ങ് അങ്ങക്ക് കടക്കാൻ ഒരു കട്ടിയില്ല വിരിക്കാൻ ഒരു വിരിപ്പില്ല ഉടുക്കാൻ ശരിക്കുള്ള ഒരു വസ്ത്രമില്ല കഴിക്കാൻ ശരിക്ക് ഭക്ഷണമില്ല നബി നമ്മളൊക്കെ ആളുകൾ നോക്കിയാണ് നബി എല്ലാ അവർക്ക് വലിയ കൊട്ടാരങ്ങളാണ് അവർക്ക് ദാസിമാരാണ് എല്ലാ സുഖ സൗകര്യങ്ങളുമാണ് എന്താ നിബേദിന്റെ രഹസ്യമെന്നാണ് ഹബീബിനോട് ചോദിച്ചപ്പോസൂറല്ല പറഞ്ഞത് ഹബീബ് പറഞ്ഞതെന്താ അവർക്ക് ദുന്യാണു നമുക്കൊരിക്കലും പാരത്രികമായ ജീവിതമാണ് അള്ളാഹു നമുക്ക് പറയുന്നത് എന്ന് അതുകൊണ്ട് ദുന്യാവിൽ വലിയ സുഖവും സൗകര്യവും നമുക്ക് കുറവായിരിക്കുമെന്ന് അള്ളാഹു പരീക്ഷിക്കാം സ്വത്ത് കൊടുത്തുകൊണ്ട് എനിക്കറിയാവുന്ന ആളാ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടായിരുന്ന നേരത്തെ കച്ചവടം ചെയ്ത് ധാരാളം ഉണ്ടാക്കിയ ആളാ അയാൾ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ധാരാളം സ്വത്തുകൾ ഭൂമി നാട്ടിൽ വാങ്ങി വെച്ച ആളാ ഈയിടെ ഞാൻ കേട്ടത് അയാൾ ഓരോ ഓരോ സ്വത്തും ഇങ്ങനെ കട വിട്ടുകൊണ്ടിരിക്കുകയാ പിടിച്ചെടുത്തോ അവിടെയുള്ള കടങ്ങൾ വീട്ടാനായി അവസാനം സ്വന്തം പറമ്പും വീടും വെച്ചിരിക്കുകയാണ് എന്ന് നല്ല ചെയ്യുന്ന സഹോദരങ്ങളെ

ഭൂമിയിൽ വക്കാൻ സ്വന്തം അധീനതയിൽ ഒരടി മണ്ണു പോലും അല്ലാഹുവിന്റെ ഹബീബിൻ ഉണ്ടായിരുന്നില്ല ണം സ്വന്തം വീട്ടിൽ നിന്ന് മദീന കുടിയിരക്കപ്പെടുകയാണ് ഒരു പിടി മണ്ണ് പോലും സ്വന്തമായില്ലാത്ത പച്ച ദരി അതേ കടം വന്നിട്ട് വീട് വെക്കേണ്ടി വന്നു എന്നല്ലേ പറയേണ്ടി വന്നിട്ടുള്ള വീട് ഞാൻ ഞങ്ങൾ അറുപത് ലക്ഷത്തിന് വിറ്റിട്ട് മുപ്പത് ലക്ഷം കടം വീട്ടിയിട്ട് മുപ്പത് ഒരു ചെറിയ സ്ഥലവും വീടും വാങ്ങേണ്ടി വന്നോ വലിയ വീട്ടിൽ നിന്ന് ചെറിയ വീട്ടിലേക്ക് മാറി എന്നല്ലേ പെങ്ങളെ പരാതിന്റെ ഹബീബിനെ ഉള്ള വീടും പറമ്പും ശത്രുക്ഷരണ മുമ്പിൽ വിട്ടേച്ചു പോകേണ്ടി വന്നോ മുനവറയിലേക്ക് ചെല്ലുമ്പോൾ സ്വന്തം കാൽപാദ മൂന്നാൻ സ്വന്തം അധീനതയിൽ ഒരു പിടി മണ്ണ് പോലും അല്ലാന്റെ ഹബീബിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നില്ല